Friends, welcome back to my channel. അപ്പം Bigg Boss season 6-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവ് അപ്ഡേറ്റ് 6 മത്സരാർത്ഥികളും കയറിയിട്ടുണ്ട്. ഇപ്പം നന്ദനയൊക്കെ ഓവർ സ്മാർട്ടാണ്. അപ്പോൾ സീക്രട്ട് ഏജൻറ്റ് മാത്രം ഒരു ശകലം പതുങ്ങി നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നാൽ ശ്രീലേഖയോട് പോയി സംസാരിച്ചു, ജാസ്മിനെ പോയി ഷെയ്ക്കാൻ്റെ കൊടുത്ത് സംസാരിക്കുന്ന കാണുന്നുണ്ട്. എന്നാലും ഒരു പതുങ്ങലുള്ള പോലെ തോന്നുന്നു. ബാക്കിയുള്ളവരൊക്കെ ഓവർ ആക്റ്റീവായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാ മത്സരാർത്ഥികളും വന്നപ്പോൾ എല്ലാവരും കൂടെ ഓടിച്ചെന്ന് സ്വീകരിക്കുന്നുണ്ട്. ആ കൂടെ ജാസ്മിനും ഗബ്രിയൊക്കെ പോകുന്നുണ്ട്. എന്നാൽ Bigg Boss ലൈവ് നമ്മളെ കാണിക്കുന്ന ഗബ്രിയും ജാസ്മിനും മാറിയിരുന്ന് സംസാരിക്കുന്നു. അള്ളോ പടച്ചോനെ എല്ലാം പോയോ എന്നുള്ളൊരു സംസാര രീതി, സൂത്രം പറയുന്നു, ചെവിക്കകത്ത് സൂത്രം പറയുന്നു. പിന്നെ എല്ലാ അവന്മാരും കൂടെ നമ്മളെ ടാർഗറ്റ് ചെയ്തിട്ടാണോ വന്നതെന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടാവാൻ തോന്നുന്നു. പുറത്തുള്ളതൊന്നും അറിഞ്ഞിട്ടില്ല. എന്നാലും അങ്ങനത്തെ ഒരു ടെൻഷൻ. അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തി പറഞ്ഞായിരുന്നു, ജാസ്മിൻ പറഞ്ഞായിരുന്നു, ജാസ്മിൻ ടൈറ്റിൽ വിന്നറാവും, അപ്പോൾ റണ്ണപ്പായിട്ട് Gabri ഉണ്ടാവും, Lalettan ൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കും ഞങ്ങളെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത്രയും പേരെ സീക്രട്ട് ഏജൻറ്റിനെ കാണുമ്പോഴത്തേന് കിളി പോയെന്ന് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ലിവിങ് റൂമിലേക്ക് ഇവരെല്ലാം കൊണ്ടുവന്നിട്ട് Bigg Boss ഇവർക്ക് കൊടുത്ത ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തതെന്ന് എനിക്കും തോന്നി. കാരണം പുറത്തുള്ള എല്ലാം ഇവരിനി രഹസ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി മൈക്ക് മാറ്റി വെച്ചൊന്നും കൈമാറേണ്ട ഒരു കാര്യമില്ലെന്നുള്ള രീതിക്കൊരു ടാസ്ക്കാണ് കൊടുത്തത്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള ഓരോ മത്സരാർത്ഥിയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം, ആദ്യം നിങ്ങളെക്കുറിച്ചൊരു ഇൻട്രോ കൊടുക്കുക, അതിനുശേഷം ഇവിടെയുള്ള ഓരോ മത്സരാർത്ഥിയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അഭിപ്രായം പറയുക എന്ന് പറഞ്ഞാൽ ഇവരെ പറ്റി നമ്മളിപ്പോൾ ഒരാളെ പറ്റി ചോദിച്ചാൽ എന്ത് പറയും? കണ്ടതല്ലേ, ബിഗ് ബോസിൽ കണ്ടതല്ലേ നമ്മൾ പറയുക. അപ്പോൾ ആ പുറത്തുള്ള ജനങ്ങളുടെ എന്താണ് സംസാരം, ജനങ്ങൾ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇവർക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ആ ടാസ്ക്. അതായത് ഇനി രഹസ്യമൊന്നുമില്ല, പരസ്യമാണ്. ഇതൊക്കെയാണ് നിങ്ങളെപ്പറ്റി നാട്ടുകാർ പറയുന്നത്, ഇവരെ കൊണ്ട് പറയിപ്പിക്കുക. അങ്ങനെ ഒരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റിരുന്ന് പറയുകയും ചെയ്തു. ടോട്ടലി പറയാം, ഓരോരുത്തരും പറഞ്ഞതിൻ്റെതായിട്ട് ഞാൻ എടുത്ത് പറയുന്നില്ല, ഇപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ടോട്ടലി ഇതൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അൻസിബയാണെങ്കിൽ ആ കട്ടിലേന്ന് എഴുന്നേൽക്കുകയില്ല, അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. അൻസിബ പുറത്തിറങ്ങണം, പുറത്തിറങ്ങി ഗെയിം കളിക്കണം എന്നുള്ള രീതിയിൽ അൻസിബ പറഞ്ഞിട്ടുണ്ട്. ഋഷിക്കാണെങ്കിൽ ഋഷിക്ക് ഇഷ്ടം പോലെ ഫാൻ ബേസ് വെളിയിലുണ്ടായിരുന്നു. പക്ഷേ ഋഷി അവരെ മുഴുവൻ നിരാശപ്പെടുത്തി ഗെയിം കളിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ ഗീതു ആണേലും ചരണി ആണേലും ഒരു വെക്കേഷന് വന്ന മൂഡ് പോലെ തന്നെയാണ് അവർ. ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളിങ്ങനെയൊക്കെയാണെന്നും പറഞ്ഞ് അവർ ഒന്നും വഴക്ക് പിടിക്കില്ല, അല്ലെ ഞങ്ങൾ ഇങ്ങനെയാണെന്നും പറഞ്ഞ് അവർ നിൽക്കും. നിങ്ങൾക്ക് ഒരു സ്ക്രീൻ സ്പേസും എങ്ങുമില്ല, നിങ്ങൾ പുറത്ത് വരണം എന്ന് തന്നെ തീർത്ത് പറഞ്ഞു. പിന്നെ റെസ്മിൻ ബായിയുടെ കാര്യം പറയും, പുറകിൽ നിന്ന് കുത്തിയിട്ടില്ല, പിന്നെ ഒച്ച വെക്കുന്നതിനെക്കുറിച്ചും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ശ്രീലേഖയാണെങ്കിൽ ഒരു അമ്മ രീതിയാണ്, ആദ്യത്തെ ഒരാഴ്ച നല്ലപോലെ ഗെയിം കളിച്ചു, പിന്നെ ഒന്ന് മാറിപ്പോയി എന്ന് പറയുന്നു. പിന്നെ അർജുനെ കുറിച്ചാണെങ്കിൽ അർജുൻ ഒട്ടും പ്രതീക്ഷിക്കത്ത് ഉയർന്നു വന്നില്ല എന്ന് പറയുന്നു. നോറയെ പറ്റിയാണെങ്കിൽ നല്ല ഗെയിമറാണെന്നുള്ള രീതി പറയുന്നു. ജിൻഡോയെ പറ്റി പറഞ്ഞു വരുമ്പോൾ ജിൻഡോ ആണ് ഏറ്റവും മിടുക്കൻ, ഗെയിം എന്താണെന്ന് അറിഞ്ഞ് കളിക്കുന്ന കൊച്ചു കള്ളൻ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എവിടെ ക്യാമറ സ്പേസ് ഉണ്ടോ അവിടെ അപ്പം തന്നെ പോയി നിൽക്കും Gabri അല്ല ജിൻഡോ. ജിൻഡോ ആണ് ഗെയിം, ബിഗ് ബോസിൻ്റെ ഗെയിം അറിഞ്ഞ് കളിക്കുന്നവെന്ന് പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞു വരുന്നത് നമ്മുടെ Gabri ജാസ്മിൻ്റെ കേസ് കെട്ടുകളാണ്. ജാസ്മിൻ Gabri അവർ നല്ല വണ്ടർഫുൾ ഗെയിമറാണ്. പക്ഷേ ജാസ്മിൻ ഔട്ടായ Gabri കളിക്കത്തില്ല, Gabri പിന്നെ ഡൗണായി പോകും, ഔട്ട് അങ്ങനെ പറയുന്നുണ്ട് Gabri യെക്കുറിച്ച്. നല്ല ഗെയിമറാണെന്ന് പറയുന്നു. പിന്നെ ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് നിങ്ങൾ തുറന്ന് പറഞ്ഞിരുന്നത് ഞാൻ കേട്ടു. മറ്റുള്ളവർ ഈ ഹൗസിലുള്ളവർ കേട്ടിട്ടില്ലേലും ജാസ്മിനോട് ഇഷ്ടമാണെന്ന് പറയുന്നത് കേട്ടു എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്, സെബീനൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മറുപടി പ്രസംഗം പ്രസംഗിച്ചപ്പോൾ ജാസ്മിനെ പറ്റി എല്ലാവരും ഹൈജീൻ്റെ കാര്യം എടുത്ത് പറഞ്ഞിരുന്നു. അത് ജാസ്മിന് തീരെ പിടിച്ചില്ല. അതുകൊണ്ട് ജാസ്മിൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങൾ ഗെയിമിനെക്കുറിച്ച് പറയാൻ വന്നാൽ ഗെയിമിനെക്കുറിച്ച് പറഞ്ഞോണം, എൻ്റെ ഹൈജീനെക്കുറിച്ചല്ല പറയുന്നത്. എൻ്റെ ഹൈജീനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം, ഇവിടെ കണ്ടതല്ലേ കാര്യമുള്ളൂ. ഞാൻ മനഃപൂർവ്വം അങ്ങനെ തുമ്മാറൊന്നുമില്ല, വേണമെന്ന് വെച്ച് തുമ്മാറൊന്നുമില്ല. പിന്നെ ഹൈജീൻ ഞാൻ എൻ്റെ തെറ്റുകൾ, ഗെയിമിലുള്ള തെറ്റുകൾ തിരുത്തി ഞാൻ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ആ വൃത്തിയുടെ കാര്യം എല്ലാവരും പറയുന്നതൊന്നും ജാസ്മിന് തീരെ പിടിച്ചില്ല. അങ്ങനെ ജാസ്മിൻ അത് തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ ഈ 6 മത്സരാർത്ഥികളൊന്ന് വീട് ഉറങ്ങിക്കിടക്കുന്നു, ഒരു അനക്കം പോലും ഇല്ല, സംസാരം പോലും ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് ജാസ്മീനും Gabri ക്കും മാത്രം ഒരു ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാം കൂടെ കയറി വന്നത് ഒരു ഇടിവെട്ട് പോലെ ആയ പോലെയാണ് അവർ രണ്ടുപേരും അന്തിച്ചിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ Bigg Boss ആ ഒരു സീൻ എടുത്ത് ലൈവിൽ കാണിക്കുകയും കൂടെ ചെയ്തു, ഇവരിങ്ങനെ അന്തം വിട്ടിരിക്കുന്നത്. സൂത്രം ചെവിയിലെന്തോ സൂത്രം പറയുന്നത്. കാരണം ഇത്രയും പേരെ കണ്ടപ്പോഴത്തേനും ഇവർക്ക് മനസ്സിലായി ഇനിയിപ്പോൾ സീക്രട്ട് ഏജൻറ്റൊക്കെ ആയിട്ട് നേർക്ക് നേരെ കളിക്കേണ്ടി വരും. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ടൈറ്റിൽ വിന്നറാകാൻ സാധിക്കില്ല എന്ന് നമ്മുടെ ജാസ്മിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്താണ് പുറത്തെന്നുള്ളത് അകത്ത് മനസ്സിലാക്കി കൊടുത്തു കേട്ടോ. അതാണ് ഈ Bigg Boss സീസൺ 6 ഒന്ന് മാറ്റിപ്പിടിച്ചെന്ന് പറയുന്നത്. ശരിക്കും മാറ്റിപ്പിടിച്ചു. ഇപ്പം എന്താണ് പ്രേക്ഷകർ ഇവരെ പറ്റി ചിന്തിക്കുന്നുള്ളത് എല്ലാ മത്സരാർത്ഥികൾക്കും ഉള്ളിൽ മനസ്സിലായി. ഇനി ആദ്യം തൊട്ടൊരു തുടക്കം പോലെയാണ് ഇനി അങ്ങോട്ട് ഗെയിം പോവുക. കാരണം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു എല്ലാവരും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.